ശ്രീ സുരേഷ് കുമാർ, ഇവിടെ ആവർത്തിച്ച് ചോദിച്ചാലും മുനതിരിഞ്ഞു പോകാത്തൊരു ചോദ്യമാണ്. ഈ ക്ഷേത്രക്കൊള്ളയിൽ പങ്കുണ്ട് എന്ന് SITയും കോടതിയും ആവർത്തിച്ച് പറയുന്ന പത്മകുമാറിനെതിരെ കേവലം ഒരു നടപടിക്ക് പോലും നിങ്ങൾ തയ്യാറാവാത്ത എന്താണ് ചോദ്യം? അത് ഞങ്ങൾക്ക് ബോധ്യമാവട്ടെ എന്ന ഉത്തരം പാർട്ടി പ്രവർത്തകരായ വിശ്വാസികൾക്ക് ബോധ്യമാവുന്നതല്ല, വിശ്വാസികൾക്കും ബോധ്യമാവുന്നതല്ല. ഒന്നുകൂടി പറയട്ടെ, ഈ 2017 ഈ പറയുന്ന എന്താണ് നമ്മുടെ ഈ കൊടിമരം മാറ്റി സ്ഥാപിക്കുന്ന ചടങ്ങും ഈ വാജിവാഹനം തന്ത്രി കൊടുക്കുന്നതൊക്കെ മാധ്യമങ്ങളിൽ ലൈവായി തന്നെ കൊടുത്താണ് എന്നാണ് എന്റെ മനസ്സിലാക്കൽ ശ്രീ സുരേഷ് കുമാർ. അതിന് ദേവസ്വം ബോർഡ് എല്ലാവരോടും അറിയിച്ചുകൊണ്ട് കൊടുത്തതാണ്. അതിന് കാരണമായി താന്ത്രിക സമുച്ചയത്തിലൊക്കെ അങ്ങനെ പറയുന്നു, ആചാരം അങ്ങനെയാണ് എന്നൊക്കെ. ഇനി ഈ തന്ത്രി തെറ്റിദ്ധരിപ്പിച്ചാണോ എന്നറിയില്ല, അങ്ങനെ കൊടുത്തു എന്ന് ലോകത്തിന് മൊത്തം അറിയാവുന്ന കാര്യമാണ്. ഇനിയും എന്നാലും SIT അത് പിടിച്ചെടുത്തു, കോടതിയിൽ ഹാജരാക്കി, ഞാൻ തിരിച്ചു കൊടുക്കാമെന്ന് തന്ത്രി പറഞ്ഞതാണ്. പോട്ടെ, അത് പിടിച്ചെടുത്തു. അത് ഒറിജിനൽ വാജുവാഹനം തന്നെയാണോ അതോ അത് മറിച്ചു വിട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കട്ടെ. പക്ഷെ അന്വേഷിക്കാൻ പോകുന്ന ഒരു വാജുവാഹനം വെച്ചിട്ട് ഈ ക്ഷേത്രക്കൊള്ളയെ നമുക്ക് ന്യായീകരിക്കാൻ അല്ലെങ്കിൽ ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റുമോ സുരേഷ് കുമാർ?
കൃത്യമായി ഹാഷ്മി, ഞാൻ അതിന് മറുപടി പറയാം. അതിന് മുൻപൊരു 3 കാര്യങ്ങൾ പറയാൻ എന്നെ അനുവദിക്കണം. അതിലൊന്ന്, ഒരു ലീഗൽ ടൈമുണ്ട്, ignorance of law is not an excuse. എനിക്ക് ഈ നിയമത്തെ സംബന്ധിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് അതിൻ്റെ കോൺസിക്വൻസസിൽ എന്നെ ഉൾപ്പെടുത്തരുത് എന്ന രൂപത്തിലാണ് ചില ആളുകൾ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. രക്ഷപ്പെടുത്താനുള്ള വ്യഗ്രതയ്ക്കകത്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എത്രമാത്രം ബാലിശമാണ് എന്ന് നിങ്ങൾ നോക്കി നോക്കൂ. ഒരാളൊരു കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടുണ്ട് എങ്കിൽ അത് ആ കുറ്റകൃത്യത്തിന് ഏത് രൂപത്തിൽ നിങ്ങൾ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ശ്രമിച്ചാലും ഇപ്പോൾ BJPയുടെ പ്രതിനിധിയും മറ്റു ചില ആളുകളും പറഞ്ഞു വയ്ക്കുന്നത് അത്തരം കാര്യങ്ങളാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതലായി കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരു കാര്യം ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വർ പറഞ്ഞല്ലോ, അതെന്താണ്? സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട്, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നട അടച്ചിട്ട് പോകും എന്ന് തന്ത്രി പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ നട അടച്ചിട്ട് പോയി എന്ന രൂപത്തിലേക്ക് അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇത്തരത്തിൽ അവിടെ നിന്ന് വിലപിടിപ്പുള്ള ഈ സാധനങ്ങൾ മാനദണ്ഡങ്ങൾക്ക് മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതേ തന്ത്രം തന്നെ, അല്ലെങ്കിൽ അതേ ബാലിശമായി അല്ല അതേ നിലപാട് തന്നെ കർക്കശമായി അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. അതൊന്നുമല്ല സംഭവിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വരവെങ്ങനെയായിരുന്നു അവിടേക്ക് എന്നുള്ളതിനെ സംബന്ധിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് കണ്ടുപിടിച്ചാൽ മാത്രം മതി. ഈ കേസിൻ്റെ ഒരു ആദ്യഘട്ട ചുരുൾ അവിടെ അഴിയപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നീട് ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് സംശയത്തിൻ്റെ മുൾമുന അദ്ദേഹം SIT വഴി, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വഴി ദേവസ്വം ബെഞ്ചിലേക്കാണ് അദ്ദേഹം കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സെൻറ്റൻസുകളിൽ ചില പാകപ്പിഴകളുണ്ട്. അടൂർ പ്രകാശിനെതിരെ അല്ലെങ്കിൽ ആന്റോ ആന്റണിക്കെതിരെ വരുന്ന അന്വേഷണം നടക്കട്ടെ എന്ന് നിസ്സാരവൽക്കരിച്ചാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം കാര്യങ്ങൾ വളരെ സീരിയസ് ആയി ഇവിടെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമല തന്ത്രി എന്ന രൂപത്തിലും ആ ജുവലറിയുടെ ഉടമയായിട്ടുള്ളയാളും ഇപ്പോൾ പ്രതിസ്ഥാനത്ത് പ്രതിപട്ടികയിൽ വന്ന് റിമാൻഡിൽ കഴിയുന്ന രണ്ടാളുകളും രണ്ട് സ്പെഷ്യൽ നേതാക്കന്മാർക്കൊപ്പം സോണിയാഗാന്ധിയാണ് സന്ദർശിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ആൻറ്റിക് ബിസിനസ്സിൻ്റെ പുരാവസ്തു ശേഖരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടന്നിട്ടുണ്ട് എന്ന് ആദ്യം ഉന്നയിക്കുന്നത് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാവല്ല, കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തലയാണ്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ചില ആകുലതകൾ, ചില ആശങ്കകൾ വിശ്വാസികളുടെയും ശബരിമലയെ സ്നേഹിക്കുന്ന ആളുകളുടെയും മനസ്സിലേക്ക് കടന്നുകൂടിയാൽ അവരെ കുറ്റം പറയാൻ വേണ്ടി കഴിയില്ല. പിന്നെ മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ പിന്നെ എത്ര ഫലപ്രദമായിട്ടാണ് കാര്യങ്ങളെ BJPയുടെ പ്രതിനിധി ഇവിടെ വളച്ചൊടിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്ഷേത്രത്തിൽ ആചാര ലംഘനമുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമുണ്ട്, ഇത് രണ്ടും വളരെ കറക്റ്റാണ്. പക്ഷേ നമുക്കറിയാം, ഇനി നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞെതിർക്കാൻ ശ്രമിച്ചാലും ശബരിമലയുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ അവസാന വാക്ക് ഇതിവിടെ വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട തന്നെ, അത് തന്ത്രിയുടെ വാക്കാണ്. ഇവിടെ ഇത് നടക്കില്ല, ഈ കാര്യം ഇവിടെ ചെയ്യാൻ അനുവദിക്കുകയില്ല എന്ന് നിഷ്കർഷയോടുകൂടി അത് ബഹുമാനപ്പെട്ട തന്ത്രി സൂചിപ്പിക്കുകയാണെങ്കിൽ അതിനപ്പുറം ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ ഒരാൾക്കും കഴിയുകയില്ല എന്നുള്ളത് ശബരിമലയെ അടുത്തറിയുന്ന, ശബരിമലയെ സ്നേഹിക്കുന്ന, ശബരിമലയിൽ വിശ്വാസമുള്ള മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്.
ശരി, തന്ത്രി ഒന്നും മിണ്ടാതെ നിന്നാൽ പത്മകുമാറിനും കൂട്ടാളികൾക്കും ഈ പറഞ്ഞ പണിയൊക്കെ നടത്താവോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് അവർ ഈ കുറ്റകൃത്യത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് പങ്കാളികളായിട്ടുള്ളതെന്നതിനെ സംബന്ധിച്ചുള്ള വസ്തുനിഷ്ഠമായ അന്വേഷണം പുറത്തു വരട്ടെ. അതല്ലാതെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ മുൾമുനയിൽ, സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താൻ, അതുവഴി ഇതിനാകെ നേതൃത്വം നൽകുന്ന ദേവസ്വം ബെഞ്ചിനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താൻ ഒരിക്കൽ പോലും ടങ് സ്ലിപ്പായി പോലും എൻ്റെ നാവിൽ നിന്നൊരു വാക്ക് വരികയില്ല എന്നുള്ളത് വളരെ കൃത്യമായി ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
CPM-ന് SIT-യിൽ വിശ്വാസമുണ്ടോ സുരേഷ് കുമാർ?
ഇവിടെ പറഞ്ഞു വെച്ച മൂന്നാളുകളും എന്നോട് സഹ പാനലിസ്റ്റുകളായി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മൂന്നാളുകളും അവർക്ക് അവരുടെ വാദഗതികൾ സമർത്ഥിക്കുന്നതിന് വേണ്ടി അവർ ഓരോ ഘട്ടത്തിലും SITയെ മുൾമുനയിൽ നിർത്തി, ദേവസ്വം ബെഞ്ചിനെ മുൾമുനയിൽ നിർത്തി, അവർ പിന്തുണയ്ക്കുന്ന ആളുകൾ ഈ കാര്യത്തിൽ യാതൊരുവിധ കുറ്റവും ചെയ്തിട്ടില്ല എന്ന് സമർത്ഥിക്കാനുള്ള വാശിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അത് അങ്ങേയറ്റം തെറ്റാണ്. ഈ നടക്കുന്നത് വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണമാണ്. ഈ അന്വേഷണത്തിൽ ഇപ്പോൾ നടന്നു വരുന്ന കാര്യങ്ങൾ വളരെ ഫലപ്രദമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ BJP ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങൾക്ക് രാഷ്ട്രീയമായി അവർക്ക് തിരിച്ചടിയേറ്റാൽ അവരതിൽ നിന്ന് യു ടേൺ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ല. ഞാൻ ചോദിക്കട്ടെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ റെയ്ഡ് ആ വീട്ടിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതവിടെ കണ്ടെടുക്കുകയോ കണ്ടെടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അദ്ദേഹം ഈ ഘട്ടത്തിൽ ഞാൻ കുറ്റക്കാരനാണോ അദ്ദേഹം നിരപരാധിയാണോ എന്ന് സമർത്ഥിക്കുന്നത് എൻ്റെ പക്ഷവുമല്ല. പക്ഷെ BJPയുടെ ജില്ലാ പ്രസിഡന്റ് നാളിതുവരെ മറ്റൊരാളെയും അറസ്റ്റ് ചെയ്തപ്പോൾ ആ വീടുകളൊന്നും സന്ദർശിക്കാത്തയാൾ ഉടൻ തന്നെ ഓടി ആ SIT എത്തുന്നതിന് മുമ്പേ അവിടെ എത്തിച്ചേർന്നു. ഞാൻ ഇത് സംശയിച്ചാൽ എന്നെ കുറ്റം പറയാൻ വേണ്ടി കഴിയുമോ? സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇതിൽ ആകുലത പുലർത്തിയാൽ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി സാധിക്കുമോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത.
യെസ്,
പിന്നെ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറയുന്നത് നിരർത്ഥകമായിട്ടുള്ള വാദഗതിയാണ്. അന്വേഷണം വരുമ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ അന്വേഷണം പൂർത്തിയായി എന്നുള്ളൊരു ഘട്ടത്തിലാണ്. അല്ല, അന്വേഷണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ നടന്നു വരികയാണ്. അവിടെ നിങ്ങളുടെ തന്നെ നേതാവായിട്ടുള്ള മുൻ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവും നിരവധി പദവികളും അലങ്കരിച്ചിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുള്ള പുരാവസ്തു കച്ചവടം ഇതിനകത്ത് നടന്നിട്ടുണ്ടോ എന്നുള്ളത് വാജി വാഹനത്തെ അടക്കം ഉൾപ്പെടുത്തി നടത്തേണ്ടുന്ന അന്വേഷണമാണ്. അതിനു മുമ്പ് താങ്കൾ മുൻവിധി എഴുതണ്ട.
ഓക്കെ, അന്വേഷിക്കട്ടെ.
ഇതിനകത്ത് മുൻവിധിയുടെ ആവശ്യമില്ല.
ആ സുഭാഷ് കപൂർ മോഡലൊക്കെ കോടതി തന്നെ പറഞ്ഞാണ്.
നിങ്ങൾക്ക് അങ്ങനെ മുൻവിധി എഴുതി എവിടെയെങ്കിലും നിർത്തി ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവസാനിപ്പിച്ച് പോകേണ്ടുന്ന കേസല്ല ഇത്.
മണിയെ ചോദ്യം ചെയ്തു, മണിക്ക് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ലെന്ന് മണി പറഞ്ഞ് വിശ്വസിച്ച് SIT മണിയെ വിട്ടേക്കുകയും ചെയ്തു. SIT അന്വേഷിക്കട്ടെ കാര്യങ്ങളൊക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.